ഇറാനുമായി എണ്ണ വ്യാപാരം നടത്തുന്ന ഇന്ത്യൻ കമ്പനികൾക്ക് ഉപരോധം ഏർപ്പെടുത്താൻ ഒരുങ്ങിയ അമേരിക്ക. ആറ് ഇന്ത്യൻ കമ്പനികൾക്കാണ് വിലക്കേർപ്പെടുത്തിയത്. ഇറാനെതിരെ അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധം ലംഘിച്ച് വ്യാപാരം നടത്തിയതിനാണ് ഈ നടപടി. അതോടൊപ്പം തന്നെ അമേരിക്ക ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തിയ നടപടി തള്ളുകയാണ് ഇന്ത്യ. ദേശീയ താൽപര്യം സംരക്ഷിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും കേന്ദ്രം വ്യക്തമാക്കുന്നു. വിഷയം പാർലമെന്റിൽ ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഷാഫി പറമ്പിൽ എം പി അടിയന്തര പ്രമേയത്തിന് നോട്ടീസും നൽകിയിട്ടുണ്ട്. ഡൽഹിയിൽ നിന്ന് ബാലഗോപാൽ വിവരങ്ങളുമായി ചേരുകയാണ് നമുക്കിപ്പം. ബാലു, നാളെ ഓഗസ്റ്റ് ഒന്നിനാണ് ഈ ഇതെല്ലാം പ്രാബല്യത്തിൽ വരിക. നമ്മുടെ മുന്നിൽ ഇനി വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. എന്താണ് ഈ വിഷയത്തിൽ ഇന്ത്യയുടെ നിലപാട്?
ആര്യ, ഇന്ത്യ ഔദ്യോഗികമായി ഇത് സംബന്ധിച്ചുള്ള നിലപാട് ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. ഇന്നലെ ഈ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിരിക്കുന്ന ഔദ്യോഗിക വാർത്താക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത് ഈ സാഹചര്യം സംബന്ധിച്ച് തങ്ങൾ പഠിച്ചു വരുന്നു എന്നതാണ്. ഈ അമേരിക്കൻ പ്രസിഡന്റ് പുറപ്പ് പ്രസ്താവിച്ച ഇരുപത്തിയഞ്ച് ശതമാനം ഇറക്കുമതി ചുങ്കവും അതുപോലെ തന്നെ പിഴയും സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ എന്ത് പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നതിനെ സംബന്ധിച്ചുള്ള പഠനം നടക്കുന്നുവെന്ന് മാത്രമാണ് ഇന്ത്യ ഇതുവരെ ഔദ്യോഗികമായി പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ വിഷയം ഇന്ന് ശക്തമായി പാർലമെന്റിൽ ഉന്നയിക്കുവാൻ വേണ്ടി പ്രതിപക്ഷ എം പിമാർ തീരുമാനിച്ചിട്ടുണ്ട്. നയതന്ത്ര തലത്തിലും അതുപോലെ തന്നെ വ്യാപാര തലത്തിലും ഇന്ത്യക്കുണ്ടായ ഏറ്റവും വലിയ തിരിച്ചടിയാണ്, സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഈ അമേരിക്കൻ തീരുമാനമെന്നാണ് പ്രതിപക്ഷ എം പിമാർ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ രേഖാമൂലം അല്ലെങ്കിൽ ഔദ്യോഗികമായി തന്നെ പാർലമെന്റിൽ പ്രതികരണം നൽകണമെന്നും എം പിമാർ ഇന്ന് പാർലമെന്റിൽ ആവശ്യപ്പെടുവാനാണ് സാധ്യത. ഇതിനിടയിലാണ് ഈ ഇറാനുമായി ഈ പെട്രോളിയം അതുപോലെ തന്നെ പെട്രോകെമിക്കൽ വസ്തുക്കളിൽ വ്യാപാരം നടത്തുന്ന ആറ് ഇന്ത്യൻ കമ്പനികൾക്ക് ഉപരോധം ഏർപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ അമേരിക്ക തീരുമാനമെടുത്തിരിക്കുന്നത്. കാരണം അമേരിക്ക നേരത്തെ തന്നെ ഇറാന് ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ആ ഉപരോധം ലംഘിച്ചുകൊണ്ടാണ് ഇന്ത്യൻ കമ്പനികൾ ഈ വ്യാപാരം നടത്തിയതെന്നാണ് ഇപ്പോൾ അമേരിക്ക ചൂണ്ടിക്കാണിക്കുന്നത്.
ശരി, ഡൽഹിയിൽ നിന്ന് ബി ബാലഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.
അത്
എന്തായാലും ഇതിൽ ചർച്ചകൾ ഈ ഘട്ടത്തിലും നടക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം.